ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പ്രാർത്ഥന
കേൾക്കണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പ്രാർത്ഥന കേൾക്കണമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
ഞങ്ങളിൽ കനിയണമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
അങ്ങയുടെ ശാരീരികമായ ഗുണങ്ങളാലും
അത്ഭുതകരസിദ്ധികളാലും ജീവിതകാലത്ത് തന്നെ വിശുദ്ധ അന്തോണീസിനെ അനുഗ്രഹിക്കുവാൻ തിരുമനസ്സായ അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങേക്കെതിരായി ചെയ്തുപോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. അങ്ങയുടെ കരുണയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അങ്ങയുടെ പ്രിയസുതനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ നാമത്തിലും സുകൃതസമ്പന്നമായ ജീവിതത്താൽ അങ്ങയെ സംപ്രീതനാക്കിയ വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥത്തിലും ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവ്വം സ്വീകരിക്കുകയും ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ.
ആമേൻ.
നിരന്തരമായ ജാഗ്രതയാലും
തീക്ഷ്ണമായ പ്രാർത്ഥനയാലും
വിശുദ്ധിയുടെ വെളിവാകുകയും വേദപുസ്തക പഠനത്താലും
ധ്യാനത്താലും വേദജ്ഞാനിയായി തീരുകയും ചെയ്ത വിശുദ്ധ അന്തോണീസെ, വിശുദ്ധിയിലും വിജ്ഞാനത്തിലും നിരന്തരം വളർന്നു വരുവാനും ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ സംപ്രീതനായി തീരുവാനും ആവശ്യമായ അനുഗ്രഹം ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ പിതാവിലുള്ള ദൃഢമായ വിശ്വാസത്താലും
പരദരിദ്ര ജീവിതത്തിലുള്ള സജീവമായ ശരണത്താലും
ജീവിതത്തെ ധന്യമാക്കുകയും പരസ്നേഹ പ്രവർത്തനങ്ങൾ വഴി ജീവിതത്തെ ബലിയായി സമർപ്പിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോണീസെ, ദൈവിക പുണ്യങ്ങളിലും സുവിശേഷ സുകൃതങ്ങളിലും അനുദിനം വളർച്ച പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അങ്ങയിൽ
വിളങ്ങിയിരുന്ന ദാരിദ്ര്യാരൂപിയും ജീവിതലാളിത്യവും ഞങ്ങളിൽ വളരുവാൻ ഇടവരുത്തണമേ.
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പരിശുദ്ധാത്മാവിന്റെ നിവേശനത്തിൽ
പൂർണ്ണമായ വിശ്വസിക്കുകയും ദൈവിക ദാനങ്ങളും വരങ്ങളും സമൃദ്ധമായി സമ്പാദിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോണീസേ, രോഗികൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നതിനും രഹസ്യങ്ങളും ഭാവി കാര്യങ്ങളും ഗ്രഹിക്കുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. അങ്ങയുടെ മധ്യസ്ഥതയിൽ ശരണപ്പെടുന്ന ഞങ്ങളുടെ
എല്ലാ ആവശ്യങ്ങളിലും ബുദ്ധിമുട്ടുകളിലും
കരുണാപൂർവ്വം ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
സഭയുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുവാനും
മർദ്ദിതരുടെ ആശ്വാസത്തിനായി അധ്വാനിക്കുവാനും ദിനരാത്രങ്ങൾ ചെലവഴിച്ച വിശുദ്ധ അന്തോണീസേ, വിശ്വാസത്തിനും സന്മാർഗത്തിനുമെതിരായുള്ള എല്ലാ പ്രതിസന്ധികളിലും സഭയോടൊത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നീതിക്ക് വേണ്ടി സന്നദ്ധത ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
നിലകൊള്ളുവാനുമുള്ള
അപകടങ്ങളിൽ ചലിക്കുന്ന യാത്രക്കാരുടെയും വേദന അനുഭവിക്കുന്ന മാതാപിതാക്കളുടെയും
പ്രത്യേക മധ്യസ്ഥനും അനാഥ ശിശുക്കളുടെ ആശാകേന്ദ്രവുമായ അങ്ങ്
ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുപരിപാലിക്കുകയും ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം എന്നേക്കും ആമേൻ.
മിശിഹാ.
കർത്താവേ, മാനവരക്ഷകനേ, ഞങ്ങളണച്ചിടുമീ
പ്രാർത്ഥന തിരുമുൻപിൽ പരിമളവിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളവിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണമുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ലെയോ 14-ാമൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ പോളി മെത്രാനും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണബോധനായ വിശുദ്ധ അന്തോണീസിന്റെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുക്കർമ്മങ്ങൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ. ലോകത്തിൻ വഴികളിലുഴലാതെ പാപത്തിൻ പാതകൾ പുണരാതെ ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ.
മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധ അന്തോണീസിനെ അലങ്കരിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങയുടെ തിരുസുതനായ ഈശോ മിശിഹായുടെയും മാതാവും കന്യകയുമായ മറിയത്തിന്റെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും നീതിമാന്മാരെല്ലാവരുടെയും പ്രാർത്ഥനകളും സുകൃതങ്ങളും പരിഗണിച്ച്
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും കരുണാപൂർവ്വം സ്വീകരിക്കണമേ.
അങ്ങയെ പ്രസാദിപ്പിച്ച വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ.
ആമേൻ.
എല്ലാവർക്കും വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങാം.
101-ാം ദിനമാണെന്ന് ആഘോഷത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാമത്തിൽ നമ്മളെല്ലാം ഇവിടെ പ്രത്യേക മധ്യസ്ഥം യേശു സന്നിധിയിൽ യാചിച്ച് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇന്നത്തെ തിരുനാൾ കുടുംബം തച്ചിൽ കണ്ണായി മാത്തു ഷാജു മുൻനിരയിലേക്ക് വരിക. അവർക്ക് പുഷ്പം കൂടി ഏൽപ്പിച്ച് ദീപം കൊളുത്തി നൽകി ഇന്നത്തെ തിരുനാൾ പ്രസിദ്ധേന്തിയായിട്ട് അവർ വാഴിക്കുന്ന സമയമാണ്. അടുത്ത വർഷത്തെ തച്ചിൽ കണ്ണായി അന്തോണി ബിജു അവരും കൂടെ വരണം. അവരുടെ ശിരസിൽ മുടിവെച്ച് അവരെ ഇന്നത്തെ തിരുനാളിന്, അടുത്ത വർഷത്തെ തിരുനാളിന്റെ പ്രസിദ്ധന്മാരായിട്ട് വാഴിക്കുന്ന സമയമാണ്. അതിനുശേഷം ഇവരെ പ്രത്യേകം ഒരുക്കി വെച്ചിരിക്കുന്ന ആ ദീപം, നിലവിളക്കിൽ, എണ്ണവിളക്കിൽ ഒരു ദീപം കത്തിച്ച ശേഷമാണ് നമ്മൾ ഇന്നത്തെ പരിശുദ്ധ കുർബാന ആരംഭിക്കുക. പരിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകാനായിട്ട് പ്രിയപ്പെട്ട ജോസഫ് മാണിക്കലച്ചൻ നമ്മുടെ ഈ ഇടവകയുടെ പുത്രനാണ്. പ്രത്യേകിച്ച് ശാന്തിനഗർ കപ്പേളയുടെ ചുറ്റും നമ്മൾ ഒരുപാട് പേരുണ്ട്. ഈ പ്രിയപ്പെട്ടവരോടൊപ്പം മാതാപിതാക്കളോടൊപ്പം ഈ കപ്പേളയിൽ വരികയും പ്രാർത്ഥിക്കുകയും ഒരുപക്ഷെ ഈ കഴിഞ്ഞ നാളുകളിൽ ദൈവം കരം പിടിച്ച് നടത്തിയപ്പോൾ ഈ വിശുദ്ധന്റെ മധ്യസ്ഥം തന്നെ തുണച്ചല്ലോ എന്നെപ്പോഴും ചിന്തിക്കുന്ന നല്ല നിമിഷങ്ങളാണ്. അടുത്ത വർഷത്തേക്ക് സെൻജോ ദീപ പട്ടം കെട്ടി വരും. നിഖിലും എന്ന് പറയുന്ന തിരുപ്പട്ടം സ്വീകരിച്ചു വരും. ഓരോ വർഷവും നമുക്കിങ്ങനെ ദൈവവിളികൾ മുടങ്ങാതെ വിശുദ്ധന്റെ പ്രത്യേക ഒരു മധ്യസ്ഥം അതിന് നമുക്ക് ലഭിക്കട്ടെ. ഇടവകയുടെ പ്രിയ മക്കളാണിവർ. നമ്മുടെ ഇടവകയിലെ പ്രിയപ്പെട്ട എല്ലാ വന്യ വൈദികരെയും ഓർക്കുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് ഒത്തിരി അച്ഛന്മാർ വന്നു. ഈ വർഷവും അടുത്ത വർഷമൊക്കെ നമ്മൾക്ക് ഇതുപോലെ അച്ഛന്മാർ വരും. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മുടെ ഹോളി ഫാമിലി സന്യാസ സമൂഹത്തിൽ നിന്നും മദർമാരും സിസ്റ്റേഴ്സ് അവരാണ് ആ പരിഗണനയിലാണ് കപ്പേള ഓരോ ദിവസവും മനോഹരമായിട്ട് പാലിക്കപ്പെടുന്നത്. അവർക്ക് ഓരോരുത്തർക്കും ഇന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഈ വിശുദ്ധ അൾത്താരയിലേക്ക് സമർപ്പിക്കുകയാണ്. തിരുനാൾ കുടുംബങ്ങളുടെ ഈ തിരുനാൾ ഏറ്റെടുക്കുന്ന
നിങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായിരിക്കട്ടെ.
ആമേൻ.
വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥതയാൽ സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്ന് ദൈവം നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിപ്പിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നരുൾ ചെയ്ത കർത്താവേ, അങ്ങയുടെ സ്തുതിക്കായി ഞങ്ങൾ വഹിക്കാൻ പോകുന്ന ഈ തിരികളെ ആശീർവദിക്കണമേ. ലോകത്തിലേക്ക് വന്ന സത്യപ്രകാശമായ മിശിഹായെ, അന്ധകാരമയമായ ലോകജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങൾ ധൈര്യപൂർവം തരണം ചെയ്ത് നിത്യപ്രകാശത്തിൽ എത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ബലിപീഠത്തിന് മുൻപിൽ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുവാൻ വിശുദ്ധമായ എണ്ണ തയ്യാറാക്കണമെന്ന് മോശയോട് കൽപ്പിച്ച ദൈവമേ, ഈ തിരികളെ ആശീർവദിക്കണമേ. അന്ധകാരമെല്ലാം അകറ്റുവാനും ഞങ്ങളുടെ ഹൃദയങ്ങൾ പ്രകാശമാനമായി സംരക്ഷിക്കുവാനും ഇവ ഞങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണം എന്നുമെന്നും.
നമ്മിലുണ്ടാകേണമെന്നുമെന്നും, നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
ഞങ്ങൾ അവിടെ ഒരുക്കി.
ഈ വർഷത്തെ അപ്പച്ചനെ മാത്തുചേട്ടൻ, അപ്പച്ചനെ ഷാജു അപ്പച്ചൻ. ആത്മബലിയായി.
നമ്മൾ പലപ്പോഴും ഈ കപ്പേളയിൽ വരാറുണ്ട്. വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ശാന്തിനഗറും ഈ നാടിനെയും സംബന്ധിച്ച് ദൈവാനുഗ്രഹത്തിന്റെ ഒരു സ്രോതസ്സായിട്ട് വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കപ്പേള, ചൊവ്വാഴ്ചകളിലെ നൊവേന നമ്മൾ പലരും അത് ഒഴിവാക്കാറില്ല. ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധനിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയൊക്കെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധന്റെ വലിയ മാതൃക നമ്മുടെ ജീവിതത്തിൽ പിഞ്ചൊല്ലാം. ഈശോയിലുള്ള വിശ്വാസം, ദൈവവചനം അത് വായിക്കാനും പ്രഘോഷിക്കാനും ജീവിക്കാനും വിശുദ്ധൻ തയ്യാറായി. അതുപോലെ ദൈവവചനമനുസരിച്ച് ജീവിക്കാൻ, അത് പ്രഘോഷിക്കാൻ, അത് ജീവിക്കാൻ ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും എല്ലാ വേദനകളെയും നമ്മുടെ രോഗാവസ്ഥകളെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഒപ്പം നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെയും നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച് ഒക്കെയുള്ള നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെയും എല്ലാം ഈശോയുടെ മുൻപിൽ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടുകൂടെ, തീക്ഷ്ണതയോടുകൂടെ, സന്തോഷത്തോടുകൂടെ തമ്പുരാന്റെ ദിവ്യബലി നമുക്കൊന്നു ചേർന്ന് പിതാവായ ദൈവത്തിന് അർപ്പിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും
സർവഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ
ആർദ്രമായ അലിഞ്ഞിറങ്ങിയോ
മായാരാഗം പോൽ മായാതെ ചേരുന്നെൻ നെഞ്ചിൽ നീയാകെ. ഉരുകുമെന്നുള്ളം നിന്റെ കാൽക്കൽ വെപ്പു ഞാൻ. ഈശോയേ, എന്നിൽ അലിവു. ആർദ്രമായലിഞ്ഞിറങ്ങിയോ നീ നടന്നു പോയിടുന്നിയോ? ശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങൾ കടങ്ങളുടെ മോചനത്തിനായി കാരുണ്യപൂർവ്വം ഞങ്ങൾക്ക് നൽകിയല്ലോ. ഈ ദാനത്തെക്കുറിച്ച് അങ്ങയുടെ മഹനീയ ത്രിത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
കർത്താവേ, ആശീർവദിക്കണമേ.
മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായേ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ പരിശുദ്ധ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു. ഉന്നതങ്ങളിൽ നിന്നുള്ള ആരാധ്യമായ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
ആമേൻ. ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവൊടു നമ്മിൽ
ശാന്തിനഗർ കപ്പേളയ്ക്ക് ചുറ്റുമുള്ള കുടുംബ യൂണിറ്റുകളിലെ, പ്രത്യേകിച്ച് Saint Antony's, Infant Jesus, Saint Mary's and Holy
നാമത്തിൽ കർത്താവായ ദൈവമേ, പ്രത്യേകമായിട്ട് ഈ ഭക്ഷണപദാർത്ഥങ്ങൾ അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇത് വെഞ്ചരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഇതിനു വേണ്ടി അധ്വാനിച്ച എല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുണ്ടാക്കുവാനായിട്ട്, ഇത് വിളമ്പുവാനായിട്ട് ഇവരെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. ഇത് ഭക്ഷിക്കുന്ന ഞങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് വിശുദ്ധ അന്തോണീസിന്റെ വലിയൊരു മാധ്യസ്ഥവും വലിയ സഹായവും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളും കൂടി സമർപ്പിക്കുന്ന. ഈശോ, പ്രത്യേകമായിട്ട് ഈ ഭക്ഷണപദാർത്ഥങ്ങൾ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
ആമേൻ.
കുർബാന കഴിഞ്ഞിട്ടില്ല, കുർബാന കഴിഞ്ഞാ? കഴിഞ്ഞിട്ടില്ല. അല്ല, കുർബാന കഴിഞ്ഞു. കുർബാന കഴിഞ്ഞു.
ഇതിലെ പോ.